20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂരിൽ മൂന്നാമത് സെവൻസ് ഫുട്‌ബോൾ ടൂർണമെന്റ് ഏപ്രിൽ 15-ന് തുടങ്ങും. ഗാലറിയുടെ കാൽനാട്ടൽ കർമ്മം തിങ്കളാഴ്ച നടത്തി. നിലമ്പൂർ ചെസ് ക്ലബ്ബും ഗല്ലി ഗൈസ് ക്ലബ്ബും ചേർന്ന് നടത്തുന്ന മൂന്നാമത് സെവൻസ് ഫുട്‌ബോൾ ടൂർണമെന്റ് 15-ന് ചന്തക്കുന്ന് ആസാദ് മൈതാനിയിൽ തുടങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെസ് ക്ലബ്ബും ഗല്ലി ഗൈസും സംയുക്തമായി നടത്തുന്ന ജനകീയ കൂട്ടായ്മ Power of Unity, Unity Cup Season 3 Azad ഗ്രൗണ്ടിൽ ഏപ്രിൽ 15-ന് നടത്താൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഗാലറിയുടെ ആദ്യത്തെ കാൽനാട്ടൽ പിന്നെ ചടങ്ങിന് ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ആസാദ് ഗ്രൗണ്ടിൽ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നു. പ്രമുഖ 20 ക്ലബ്ബുകൾ കൂടിയിട്ടാണ് ഈ പ്രോഗ്രാം ഇപ്രാവശ്യം കണ്ടക്ട് ചെയ്യുന്നത്.
ടൂർണമെന്റിന്റെ ഗാലറിയുടെ കാൽനാട്ടൽ കർമ്മം തിങ്കളാഴ്ച വൈകിട്ട് നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം ആര്യാടൻ ഷൗക്കത്തും സീസൺ ടിക്കറ്റിന്റെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടവും നിർവഹിച്ചു. 700 രൂപയാണ് സീസൺ ടിക്കറ്റിന്റെ വില. സീസൺ ടിക്കറ്റ് വാങ്ങുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇലക്ട്രിക് സ്കൂട്ടർ സമ്മാനമായി നൽകാനും കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ 15 മുതൽ 25 ദിവസങ്ങളോളം നീണ്ടുനിൽക്കുന്ന മത്സരത്തിൽ 23-ഓളം ടീമുകൾ പങ്കെടുക്കും. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിരിക്കും ചെലവാക്കുക.
കളിയിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം ഞങ്ങളെ കൂട്ടുകാർക്ക്, ഞങ്ങളൊപ്പം ഒപ്പം നിന്ന, തോളോട് തോൾ ചേർന്ന് നിന്ന ആളുകൾക്ക് വീതിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവരെ സഹായിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് ഞങ്ങൾക്ക് ഈ ഒരു സംഗതിയിലുള്ളത്.
ക്ലബിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മുൻകാലങ്ങളിൽ കൂടെ നിന്നവരിൽ ചിലരെല്ലാം ഇന്ന് രോഗാതുരരായി കിടക്കുകയാണ്. അവരെയെല്ലാം ചേർത്ത് പിടിക്കാനും സഹായങ്ങൾ നൽകാനും കളിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കും. അപകടങ്ങൾ ഒഴിവാക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഒരുക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. കമുകുപയോഗിച്ചുള്ള ഗാലറിക്ക് പകരം ഇരുമ്പുപയോഗിച്ചായിരിക്കും ഗാലറി നിർമ്മിക്കുക. രാത്രി 9 മണി മുതൽ 1.5 മണിക്കൂറാണ് കളിയുണ്ടാവുക. 20 അംഗ സംഘാടക സമിതിയിൽ NM Jayapraveen, PMA Jafar, Ibnu Sadiq, CK Shafi എന്നിവരാണ് ഭാരവാഹികൾ. വാർത്താ സമ്മേളനത്തിൽ PMA Jafar, NM Jayapraveen, Ibnu Sadiq, CK Shafi, P Fazil, PT Nishad, C Firshad, KP Amjad എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
എനിക്കെന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.